സൂപ്പർ.
സൂപ്പർ. പേടിച്ചോ?
ആ, കുറച്ച് പേടിച്ചു.
ആഹാ, എന്നാലും സൂപ്പർ.
എന്നാലും സൂപ്പർ.
ഇനിയും കാണുമോ?
ഇനി കാണും.
കാണുമില്ല. നാടകം ഇഷ്ടപ്പെട്ടോ?
നാടകം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇനിയും കാണാൻ തോന്നുന്നുണ്ടോ?
ആ, ഇനിയും കാണാൻ തോന്നുന്നുണ്ട്. ഞാൻ നാലാമത്തെ പ്രാവശ്യം.
നാലാ. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ. ഇഷ്ടപ്പെട്ടോ? ഇനിയും കാണുമോ? എന്നിട്ട് പേടി തോന്നിയോ?
കുറച്ച്
കുറച്ച് പേടിയുണ്ട് ഇല്ലയോ? ആ, കുഴപ്പമില്ല. Thank you.
Hello, hi, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് pathanamthitta നഗരത്തിൽ തന്നെയുള്ള സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലെ ജിയോ ഗ്രൗണ്ടിലായിട്ടാണ്. ഇവിടെയാണ് ഏരീസ് Kalanilayam's raktharakshas എന്ന നാടകം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ദിവസേന രണ്ട് ഷോയാണ് ഇപ്പം നിലവിലുള്ളത്. 6 മണി, അതേപോലെ 9 മണി. അപ്പോൾ ഞാനിവിടെ ഏതാണ്ട് 5 മണിയായപ്പം തന്നെ എത്തി. അപ്പോൾ ഷോ തുടങ്ങാൻ ഇനി ഒരുപാട് സമയം ബാക്കിയുണ്ട്. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ 500-ൻ്റെ 400-ൻ്റെ ടിക്കറ്റ് കൂടുതലായിട്ടും ആളുകൾ ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അത് ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. അതേപോലെ തിരക്കാണ്. അപ്പോൾ അവരൊക്കെ ഷോ തുടങ്ങാറാകുന്ന ആ ഒരു സമയത്തൊക്കെ എത്തുകയുള്ളൂ. ഇനി ഷോയ്ക്ക് ഒരുപാട് സമയം ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആളുകളെയൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം.
ആ ചേട്ടാ, നാടകം കാണാൻ എത്തിയാണ് അല്ലേ?
അതെ അതെ.
എവിടെ നിന്നാണ് എത്തുന്നത്?
ഞങ്ങൾ കൈപ്പട്ടൂർ.
കൈപ്പറ്റുന്നതാണ് അല്ലേ? ഇതിനു മുമ്പ് ഈ നാടകം കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഉണ്ട്.
ഇല്ല, ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലയോ?
ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലം മുതലേ ഈ നാടകം, ഇവരുടെ നാടകം ഫേമസ് ആയിരുന്നു. ആ ആ ആ നാറാണത്ത് ഭ്രാന്തൻ, കടമറ്റത്തച്ഛൻ, പിന്നെ ഈ raktharakshas, ഈ നാടകങ്ങളൊക്കെ അന്നേ ഉണ്ടായിരുന്നു.
ഫേമസ് ആയിരുന്നു അല്ലേ? അന്ന് തൊട്ടേ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നല്ലയോ? ആ, എല്ലാം കാണണമെന്നുണ്ടായിരുന്നില്ലേ?
അന്നും കണ്ടിട്ടില്ല, അന്നും കാണാൻ പറ്റിയില്ല.
അന്ന് കാണാൻ പറ്റിയില്ല. ഇപ്പൊ ഒന്ന് ഫാമിലിയായിട്ട് എത്തിയിട്ടുണ്ട് കാണാൻ അല്ലേ?
അതെ അതെ.
എന്താണ് ഈ നാടകം കാണാൻ പ്രതീക്ഷിക്കുന്നത്? എന്താണ് നാടകത്തിൽ നിന്ന്?
നാടകത്തിൽ നിന്ന് നാടകത്തോട് പ്രത്യേകിച്ചൊരു ഇഷ്ടമുണ്ട് പണ്ട് പോലെ.
അല്ല, ആളുകൾ പറഞ്ഞു കേട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ മനസ്സിലെ പണ്ട് തൊട്ടേ.
സാധാരണ നാടകങ്ങൾ കാണാറുണ്ട്.
അതെ അതെ,
പിന്നെ ഇപ്പോൾ പുതിയ സാങ്കേതിക വിദ്യയൊക്കെ അനുസരിച്ചുള്ള സെറ്റിങ്സ് ഒക്കെ ആണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഒന്നുകൂടെ ഹൈടെക് ആകുമ്പോൾ നമുക്ക് കാണാൻ ഒന്നുകൂടെ ഒരു ആകാംക്ഷയുണ്ടല്ലേ?
അപ്പോൾ അതൊക്കെ ഒന്ന്
അതായത് ഇപ്പോൾ ഈ നാടകം എന്ന് വെച്ചാൽ പഴയ തലമുറ അതുപോലെ പുതിയ ജനറേഷൻ എല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് തയ്യാറാക്കുന്നത്.
അതെ അതെ,
അതുകൊണ്ടാണ് ഫുൾ ഫാമിലിയായിട്ട് മോനെ എല്ലാം കൂട്ടി വന്നേക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ആസ്വദിക്കുന്നു.
ഓക്കെ.
ശരി, thank you. മോൻ നാടകം കാണാൻ എത്തിയാണ് അല്ലേ?
ആ, ഞങ്ങള് ചെന്നീർക്കര.
എവിടെ നിന്നാണ് എത്തിയത്? ചെന്നേക്കരയാണ് അല്ലേ? എൻ്റെ നാടാന്നല്ല.
ആ.
ഈ നാടകത്തിനെ പറ്റി മുന്നേ കേട്ടിട്ടുണ്ടോ?
ആ, പ്രേതങ്ങളുടെ നാടകമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഓ, അങ്ങനെ കേട്ടു.
ആ.
പേടിയുണ്ടോ കാണാൻ?
ഇല്ല.
ഇല്ല, ഒരു പേടിയില്ല.
ഇല്ല.
ഓക്കെ, അപ്പം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ ആശംസിക്കുന്നു.
ആ, ഓക്കെ.
ഓക്കെ, നാടകം കണ്ടിട്ട് കൂട്ടുകാരോടെല്ലാം പറയണം നാടകത്തിനെ പറ്റിയുള്ള അഭിപ്രായം.
ഓക്കെ.
ഓക്കെ, ശരി, ഓക്കെ.
ആ.
ചേട്ടാ, ഈ നാടകം ആദ്യമായിട്ടാണ് കാണുന്നത് അതോ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
അല്ലല്ല, കടമറ്റത്ത് ഒരു 40 വർഷം മുമ്പ് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
മുമ്പ് കണ്ടിട്ടുണ്ട്. ചേട്ടാ, എവിടെ നിന്നാണ് എത്തുന്നത്?
പിന്നെ അടൂര് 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 അടൂര്.
എവിടെ നിന്നാണ്? അടൂരിൽ നിന്ന്. അല്ല, ഇതിനു മുമ്പ് ഒരു 18 വർഷം മുമ്പ് ഇതേ നാടകം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, അന്ന് കണ്ടിട്ടില്ല, അന്ന് കണ്ടിട്ടില്ല.
അന്ന് കാണാൻ ശ്രമിച്ചിരുന്നോ? അന്ന് കണ്ടിട്ടില്ല.
അതിന് മുമ്പ് അടൂര് നടക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്.
അതിനു മുമ്പാണ് കണ്ടിട്ടുള്ളത് അല്ലേ? കണ്ടിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ അതേ എക്സ്പീരിയൻസ് തന്നെ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു, അതിനപ്പുറം പ്രതീക്ഷിക്കുന്നു,
അത് അതിനെക്കാട്ടി കുറേ കൂടെ നന്നായിരിക്കുന്ന വിചാരം, സാങ്കേതികത്വമൊക്കെ കൂടിയിട്ടില്ലേ, അപ്പം അതിൻ്റെ അനുസരിച്ചുള്ള മെച്ചം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്.
നന്നായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അതെ അതെ അതെ, പ്രതീക്ഷിക്കുന്നു അല്ലേ? നാടകമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണോ?
അതെ അതെ അതെ. ആ.
ശരി, ഓക്കെ, thank you.
നാടകം കാണാൻ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കാണ്. എല്ലാ ജനറേഷനിൽപ്പെട്ട ആളുകളും ആ നാടകം കാണാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ശനിയാഴ്ച 6 മണിയുടെ ഷോയ്ക്ക് വേണ്ടിയാണ്. മുമ്പ് പലവട്ടം നാടകം കണ്ട ആളുകളും വീണ്ടും എത്തിയിട്ടുണ്ട്. അന്ന് നാടകം കാണാതെ പോയ കുട്ടികളൊക്കെ ഇന്ന് അവർ മെച്ചുവറായി. കാരണം 18 വർഷം മുമ്പാണ് ഈ നാടകം ഇതിനു മുമ്പ് pathanamthitta എത്തിയത്. അന്ന് കാണാൻ പറ്റാതെ പോയ ആളുകളെല്ലാം ഇപ്പോൾ ഈ നാടകം കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഈ നാടകത്തിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ ശ്രീ അനന്തപത്മനാഭൻ സാറുണ്ട്. നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം. Kalanilayam 18 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ pathanamthitta യിൽ എത്തിയിരിക്കുന്നത്. ഒട്ടേറെ പുതുമകളുമായിട്ടാണ് Kalanilayam എത്തിയിരിക്കുന്നത്. മൾട്ടിനാഷണൽ കമ്പനിയായ ഏരീസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഏരീസ് Kalanilayam എന്ന പേരിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഏരീസിൻ്റെ ചെയർമാൻ സോഹൻ റോയ് സാറുമായിട്ട് സഹകരിച്ചിട്ടാണ് ഞാൻ ഇവിടെ raktharakshas അവതരിപ്പിക്കുന്നത്. Kalanilayamത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ raktharakshas നാടകമാണ് pathanamthitta യിൽ അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കണ്ട രക്തരക്ഷസുമായിട്ട് ഒട്ടേറെ പുതുമകളുണ്ട്. ഇത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇപ്പോൾ raktharakshas അവതരിപ്പിക്കുന്നത്. Raktharakshas ചാപ്റ്റർ 1, Raktharakshas ചാപ്റ്റർ 2. Raktharakshas ചാപ്റ്റർ 1 ആണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് pathanamthitta യിൽ കണ്ടിട്ടുള്ള പ്രേക്ഷകർക്ക് വളരെ പുതുമകൾ ഇപ്പോൾ ഈ നാടകം കാണുമ്പോൾ കാണാൻ പറ്റും. അതിൻ്റെ ശബ്ദത്തിൽ 7.1 ശബ്ദ മികവോടെയാണ് രംഗത്ത് അവതരിപ്പിക്കുന്നത്. ഓഡിറ്റോറിയം കംപ്ലീറ്റ് AC ആണ്. രംഗത്ത് ഒരു സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള രംഗ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ സംഗീതത്തിലായാലും സെറ്റിങ്സിലായാലും സ്പെഷ്യൽ എഫക്ട്സിലായാലും വളരെയേറെ പുതുമകൾ നമ്മളിപ്പോൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. കാരണം പഴയ കാലം ഇപ്പോൾ 51 വർഷങ്ങൾക്ക് മുമ്പാണ് raktharakshas ആദ്യമായിട്ട് അവതരിപ്പിച്ച് ഇരിക്കുന്നത്. ആ raktharakshas അതേപോലെ ഇപ്പോൾ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് എങ്ങനെ അത് സ്വീകരിക്കും എന്ന് നമുക്ക് ആശങ്കയുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ മറ്റുള്ള രീതിയിലുള്ള എല്ലാ പുതുമകളും ചേർത്തിട്ട് വളരെയധികം വ്യത്യസ്തമായിട്ടാണ് raktharakshas അവതരിപ്പിക്കുന്നത്. ഏതായാലും ഈ നാടകം പുതിയ തലമുറ ഏറ്റെടുത്തു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം 6 മണിക്കും 9 മണിക്കാണ് നാടകം ഇവിടെ അവതരിപ്പിക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം ഷോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം കുട്ടികൾ എന്തോ രാവിലെ 9:30 10-നും ഇടയ്ക്കാണ് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഷോ.
ചേട്ടാ, അതിൻ്റെ സമയം കൂടി ഒന്ന് പറയാമോ? അതിൻ്റെ സമയം കൂടി കുട്ടികൾ.
അത് ഓരോ സ്കൂള് അവർക്കനുസരിച്ചിട്ടാണ് സമയം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്.
പ്രിയ സദസ്സ്, ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ 1 ആസ്വദിക്കാനായി നിങ്ങൾക്ക് ഹാർദമായ സ്വാഗതം.
കാരണം ഇന്നത്തെ കുട്ടികൾക്ക് നാടകം എന്താണെന്ന് വളരെ കുട്ടികൾക്കൊന്നും അറിയത്തില്ല. കാരണം അവർ ഈ നാടകം എക്സ്പീരിയൻസ് ചെയ്യണം.
നാടകത്തിന്റെ സുഗമമായ അവതരണത്തിനായി നിങ്ങളുടെ കൈവശമുള്ള മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുകയോ സൈലന്റ് മോഡിലാക്കുകയോ ചെയ്യുക.
നാടകം എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അവർക്ക് ആ വ്യത്യാസം മനസ്സിലാകൂ. കാരണം 1960 കാലഘട്ടത്തിലാണ് Kalanilayam സ്ഥിരം നാടകവേദി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫോട്ടോ എടുക്കുകയോ വീഡിയോ റെക്കോർഡ് ചെയ്യുകയോ പാടുള്ളതല്ല.
അപ്പം അന്ന് മുതൽ ഇന്ന് വരെയുള്ള Kalanilayamത്തിന്റെ സ്പെഷ്യാലിറ്റീസ് ഈ കുട്ടികൾ ഇന്നത്തെ പുതിയ തലമുറ മനസ്സിലാക്കണം.
പുകവലി,
എൻ്റെ അച്ഛൻ ശ്രീ Kalanilayam കൃഷ്ണൻ നായരും അമ്മ കൊടുങ്ങല്ലൂർ അമ്മിണിയമ്മയും ചേർന്ന് ഇത്രയും വർഷം, അതായത് കലാനിലയത്തിൻ്റെ കലാരംഗത്തിലേക്കുള്ള ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 90 വർഷത്തോളമായി. 1963-ലാണ് ആദ്യത്തെ നമ്മുടെ സ്ഥിരം നാടകവേദി എന്ന നിലയിൽ Kalanilayam പ്രവർത്തിച്ചു തുടങ്ങിയത്. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ പ്രസിദ്ധങ്ങളായ പല നാടകം, കടമറ്റത്ത് കത്തനാര, raktharakshas, നാരദൻ കേരളത്തിൽ, അങ്ങനെ ഒട്ടേറെ നാടകം, ജീസസ് ക്രൈസ്റ്റ്, ഗുരുവായൂരപ്പൻ, വളരെയധികം പ്രശസ്തമായ നാടകങ്ങൾ Kalanilayam അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലെല്ലാം ഒരു സിനിമ, ലൈവ് സിനിമ കാണുന്ന രീതിയിലാണ് നമ്മൾ നാടകങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും പുതിയ തലമുറ ഈ നാടകം എന്തായാലും വന്ന് കാണണം. നാടകം ഈ Kalanilayam ത്തിൽ നാടകങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളൊരു സിനിമാ തിയേറ്ററിലിരുന്ന് നാടകം കാണുന്ന ഒരു ഫീലാണ് നമുക്കിവിടെ ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും pathanamthitta യും ഇവിടെ നാടകം കാണാൻ pathanamthitta ക്കാർ മാത്രമല്ല വരുന്നത്, ദൂരദേശത്ത് പോലും ആൾക്കാർ ഇവിടെ വന്ന് നാടകം കാണാൻ വരുന്നുണ്ട്. ഒരു 5ഉം 6ഉം പ്രാവശ്യം കണ്ടവരാണ് വീണ്ടും വീണ്ടും കാണുന്നത്. ഇതെല്ലാം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഏതായാലും ഇപ്പൊ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. വളരെ നല്ല സ്വീകരണമാണ് കലാനിലയത്തിന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും നാടകം വന്ന് കാണുക, നാടകത്തെ പ്രോത്സാഹിപ്പിക്കുക. ഇതിനകത്ത് 150-ൽ പരം കലാകാരന്മാരും കലാകാരികളാണ് രംഗത്ത് അണിയറയിലും പ്രവർത്തിക്കുന്നത്. അപ്പൊ അതൊക്കെ പുതിയ തലമുറയിലുള്ള കുട്ടികളാണ് ഇതിനകത്തേക്ക് വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ സമ്പന്നരാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത്. അപ്പൊ നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം വേണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ നാടകം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് നാടകത്തിൻ്റെ സീനുകളൊന്നും ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. കാരണം നമ്മൾ നേരിട്ട് കാണുമ്പോൾ ആ രസമുണ്ടല്ലോ, അത് നമുക്ക് വീഡിയോയിൽ കൂടെ കാണുമ്പോൾ അതിൻ്റെ ആ രസം അങ്ങ് പോകും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോക്കകത്ത് കാണിക്കാത്തത്. അപ്പോൾ ഞാൻ ഈ നാടകം ഫുള്ളായിട്ട് കണ്ടു, നല്ല അടിപൊളിയായിരുന്നു. 18 വർഷം മുമ്പ് കണ്ട അതിൻ്റെ ഡബിൾ ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടിയത്. അതേപോലെ കാലത്തിനനുസരിച്ചുള്ള ഒരുപാട് മാറ്റങ്ങൾ ഈ നാടകത്തിൽ വന്നിട്ടുണ്ട്. ഫാമിലിക്കും അതുപോലെ കുട്ടികൾക്കും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ നാടകം കണ്ടിട്ട് വെളിയിലേക്ക് വരുന്ന കാണികളുണ്ട്, നമുക്ക് അവരോട് കൂടി ചോദിക്കാം. മാഡം, നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? നാടകം എങ്ങനെ നന്നായി? നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ? മാഡം, നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു അല്ലേ? എങ്ങനെയാണ് നാടകം? സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ടോ നാടകം? സൂപ്പറാണോ? കണ്ട് കാണാതെ എങ്ങനെയുണ്ട് മോനെ? ഇഷ്ടപ്പെട്ടോ? സൂപ്പറല്ലേ? സൂപ്പറായില്ലേ? എങ്ങനെയുണ്ട് നാടകം? കുഴപ്പമില്ല, നല്ലതല്ലേ? നാടകം ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? ആ, എങ്ങനെയുണ്ടായിരുന്നു നാടകം?
സൂപ്പറായിരുന്നു.
അടിപൊളിയാണ്.
നല്ല പിന്നെ ഇനി ഒന്നുകൂടെ വരണമെന്ന് വിചാരിക്കുക.
ഇനി കാണാൻ തോന്നുന്നുണ്ടോ? ആ, ശരി. എങ്ങനെയുണ്ടായിരുന്നു നാടകമൊക്കെ? നല്ലതാണോ? അമ്മ എങ്ങനെയുണ്ട് നാടകം? നല്ലതായിരുന്നു അല്ലേ? കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ നാടകമോ? പേടിച്ചോ? പേടിച്ചില്ല? ഓക്കെ, മിടുക്കി. മേഡം എങ്ങനെയുണ്ടായിരുന്നു നാടകം? നല്ലായിരുന്നു അല്ലേ? ഓക്കെ. മോനെ ഇഷ്ടപ്പെട്ടോ? അച്ഛാ എങ്ങനെയുണ്ട് നാടകം? ഇഷ്ടപ്പെട്ടോ?
നാടകമൊക്കെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല,
നല്ല നാടകം. ഇനി കാണാൻ തോന്നുന്നുണ്ടോ?
അതെ അതെ.
ആ ശരി. നാടകമൊക്കെ ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
കൊള്ളാല്ലേ? നാടകം ഇഷ്ടപ്പെട്ടോ?
അവിടെ ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. ഇനി കാണാൻ തോന്നുന്നുണ്ടോ?
ഇച്ചിരി ഇനിയും കാണാൻ തോന്നുന്നുണ്ട്. ഞാൻ നാലാമത്തെ പ്രാവശ്യം YMC Adoor വന്നപ്പോൾ ആദ്യം ഒന്ന് കണ്ടായിരുന്നു.
ഓ, നാലാമത്തെ പ്രാവശ്യം. Very good. ശരി ശരി ശരി, Okay okay.
അത് 40 വർഷം മുമ്പ്.
ഇപ്പം എന്താ പുതിയതായിട്ട് കണ്ടപ്പോൾ എന്താ മാറ്റങ്ങളുണ്ടോ?
പുതിയതായിട്ട് മാറ്റം എന്ന് പറഞ്ഞാൽ പഴയതിനെക്കാട്ടി സ്വല്പം മാറ്റമുണ്ട്.
ആ, നിങ്ങളുടെ നാടകമൊക്കെ സൂപ്പറാണല്ലേ? മുമ്പ് കണ്ടിട്ടുണ്ടോ അതോ ആദ്യമായിട്ട് കാണുമെന്നോ?
മുമ്പൊന്ന് കണ്ടിട്ടുണ്ട്, കുറെ കൂടെ നന്നായിട്ടുണ്ട്.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ, ശരി. ഓക്കെ. പിന്നെ നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. പേടിച്ചോ?
ആ, കുറച്ച് പേടിച്ചു, എന്നാലും സൂപ്പർ ആയിരുന്നു.
ആഹാ, എന്നാലും സൂപ്പറാ. ഇനിയും കാണുമോ?
ആ, ഇനി കാണും.
കാണുമല്ലേ? പിന്നെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ. ഇഷ്ടപ്പെട്ടോ? ഇനിയും കാണുമോ? എന്നിട്ട് പേടി തോന്നിയോ?
കുറച്ച്.
കുറച്ച് പേടിയുണ്ട് ഇല്ലയോ? ആ, കുഴപ്പമില്ല. Thank you. Okay, എങ്ങനെ? നല്ല കാര്യം അല്ലേ? ശരി, ഒരു മിനിറ്റ്, രണ്ട് ഇങ്ങോട്ടൊക്കെ. എങ്ങനെയുണ്ടായിരുന്നു നാടകം?
കുഴപ്പമില്ല,
മുമ്പ് കണ്ടതിനെക്കാട്ടും എന്തോ മാറ്റമുള്ളേ
കുറച്ച് വ്യത്യാസങ്ങളുണ്ട്.
ഉണ്ടല്ലയോ?
ആധുനിക.
എങ്കിലും കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടല്ലയോ? ഓക്കെ ശരി. 9 മണിയുടെ ഷോയുടെ ആളാണ്. നമ്മുടെ 6 മണിക്ക് കണ്ട ആൾക്കാരുടെ അതിൻ്റെ ഡബിളുണ്ട് ആൾക്കാർ. എല്ലാവരും ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഫാമിലിയായിട്ട് ഒരുപാട് ഫാമിലി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ജോലിക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഒന്നാ സാറ്റർഡേ ആണ്. സാറ്റർഡേ കഴിഞ്ഞാൽ നാളെ നാടകം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാനുള്ള സമയമുണ്ട്. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിനിമ കാണുന്ന പോലൊക്കെ തന്നെയാണ്. സെക്കൻഡ് ഷോയ്ക്കാണ് ആൾ കൂടിയേക്കുന്നത്. ഇവിടെ പാർക്കിംഗ് ഏതാണ്ട് ഫുള്ളായേക്കുവാണ്. ഇപ്പം ആദ്യത്തെ ഷോ കഴിഞ്ഞ ആളുകൾ പോകുന്ന ആളുകളും പിന്നെ പുതിയ 9 മണിയുടെ ഷോയ്ക്ക് വന്ന എല്ലാവരും കൂടെ ആയപ്പോഴത്തേക്ക് ഗ്രൗണ്ട് ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. നന്നായിട്ട് ഫാമിലി കാണാൻ എത്തുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഉത്സവപ്പറമ്പിൽ കാണുന്ന നാടകങ്ങൾ പോലൊന്നുമല്ല. കണ്ടില്ലേ, ഗ്രൗണ്ട് കംപ്ലീറ്റ് വാഹനങ്ങളാണ്. നല്ല ആളുണ്ട്, സൂപ്പർ ആളാണ്. ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഇത് 500-ൻ്റെ ക്യൂ ആണ്. ഇതൊക്കെ റിസർവേഷൻ ചെയ്തിട്ടാണ് കൂടുതൽ ആളുകൾ വന്നേക്കുന്നത്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ വന്ന് ടിക്കറ്റ് എടുത്തല്ല, ഓൺലൈനിൽ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. Kalanilayam ഏജൻസിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഏതാണ്ട് 500-ൻ്റെ 400-ൻ്റെയൊക്കെ ഏതാണ്ട് സീറ്റ് ഫുള്ളായിട്ടുണ്ട്. ബുക്കിംഗ് ഏതാണ്ട് ഫുള്ളാണ്, അതേപോലെ ആളാണ്. ഇപ്പോൾ ഫാമിലിയായിട്ട് എത്താനുള്ള അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയ ടിക്കറ്റ് കിട്ടും, പക്ഷേ 500-ൻ്റെ 400-ൻ്റെയൊക്കെ പെട്ടെന്ന് തന്നെ ഫുള്ളാവും. കാരണം ഫ്രണ്ടിൽ ഇരുന്ന് നന്നായിട്ട് കാണാൻ പറ്റുമല്ലോ. പിന്നെ AC auditorium ആകുമ്പോൾ ഈ ചൂടൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ ഇവിടെ ഫാമിലിയായിട്ട് വന്നാലും അവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്ക് ചായ കുടിക്കണോ അങ്ങനെ എന്തെങ്കിലും സ്നാക്സ് കഴിക്കണമെങ്കിലൊക്കെ നല്ല അടിപൊളി ഒരു ക്യാൻറ്റീൻ ഇവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് ക്യാൻറ്റീനെ.
അവിടെ ചായ, ജ്യൂസ്, അങ്ങനെ ഫാമിലി വന്നിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാ സാധനവും ഇവിടെ കിട്ടും. ഐസ്ക്രീം എല്ലാം ഉണ്ടോ? എല്ലാം ഉണ്ടല്ലേ? ശരി, ഐസ്ക്രീം എല്ലാം അവൈലബിൾ ആണ്. ജ്യൂസുണ്ട്, മിനറൽ വാട്ടർ എല്ലാം ഉണ്ട്, ചായ ഉണ്ട്. അതായത് ഫാമിലിയായിട്ട് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ, ധൈര്യമായിട്ട് എത്താം. അല്ല നിങ്ങൾ പിള്ളേർ വിശക്കുക അത് ഇങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. സ്നാക്സ് ഉണ്ട്, സമോസ അങ്ങനെയുള്ള സ്നാക്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നാടകം. 9 മണിയുടെ ഷോയ്ക്കുള്ള ആളുകളൊക്കെ സീറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് നമ്പറൊക്കെ വെച്ചിട്ടാണ്, അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല സീറ്റ് കണ്ടുപിടിക്കാൻ. ഇവിടെ ടിക്കറ്റ് നമ്പറുണ്ട്, അവരെ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഇതിനകത്തെല്ലാം സ്റ്റാഫുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വന്നിട്ട് കാണാം. നമ്മുടെ സീറ്റ് മറ്റാരെങ്കിലും കൊണ്ടുപോകുമെന്ന് പേടിക്കണ്ട. ഫാമിലിയായിട്ട് എത്തുന്നവർക്കൊക്കെ അടുത്തടുത്തുള്ള സീറ്റ് നമ്പർ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫാമിലിയായിട്ട് എത്തുമ്പം കഴിവതും നമ്മൾ ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. 500 400 ഇതിൻ്റെ ഈ രണ്ട് ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും.
അതല്ല, നിങ്ങൾ ഈ ടൗണിലേക്ക് എത്തുന്ന കൂട്ടത്തിലാണെങ്കിൽ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് ഏത് ഷോയ്ക്കുള്ള ടിക്കറ്റ് നമുക്ക് ഏത് ദിവസത്തേക്കുള്ളതും ഏത് ഷോയ്ക്കുള്ള ടിക്കറ്റ് നമുക്ക് അഡ്വാൻസ് ആയിട്ട് ഇവിടെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാരണം ഇവിടെ കൗണ്ടർ ഓപ്പൺ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു ഫോൺ നമ്പറുണ്ട്. ആ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ അതിലൊന്ന് വിളിച്ചിട്ട് ടിക്കറ്റ് ഏത് ദിവസമാണ് ഉള്ളതെന്ന് നമുക്ക് അങ്ങനെ ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.